കൂട്ടുകാരെ, santhwanam 2 ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ. അതേ കൂട്ടുകാരെ, നമ്മുടെ ആര്യനും മിത്രയും വിവാഹിതരാകുന്നു. രണ്ട് ശത്രു രാജ്യങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? നേരിട്ട് കാണുമ്പോൾ കീരിയും പാമ്പുമായിരുന്ന ആര്യനും മിത്രയും തമ്മിലാണ് ഇപ്പോൾ വിവാഹിതരായിരിക്കുന്നത്. ഇനി എന്തൊക്കെ പൊല്ലാപ്പാവും നടക്കാൻ പോകുന്നത്? നമ്മുടെ ദേവമംഗലവും കൃഷ്ണമംഗലവും തമ്മിൽ ഇനി എങ്ങനെ ആയിരിക്കും? ഇനി ഈ ഒരു വിവാഹത്തോടു കൂടി ഈ രണ്ട് കുടുംബങ്ങളുടെയും വഴക്കൊക്കെ കലങ്ങി തെളിയുമോ? അതേ കൂട്ടുകാരെ, നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പം മിത്ര ആ ഒരു സങ്കടത്തിൽ തന്നെ ചതിച്ച ആ കാമുകന്റെ സങ്കടത്തിൽ തൂങ്ങി മരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആര്യനും ഗോമതിയൊക്കെ രക്ഷപ്പെടുത്തുന്നതും ശേഷം ഗോമതി ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ച് പറയുന്നുണ്ട് ആര്യൻ്റെ അടുത്ത്, നീ മിത്രയെ വിവാഹം കഴിക്കണമെന്ന്. ശേഷം നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ച് തന്നെ നമ്മുടെ ആര്യൻ നമ്മുടെ മിത്രയ്ക്ക് താലി ചാർത്തുന്ന ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യം തന്നെയാണ് കൂട്ടുകാരെ നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ആ രണ്ട് ശത്രുക്കൾ തമ്മിൽ ഒന്നാകുന്ന ആ ഒരു നിമിഷം അത് നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും? ശത്രുതയൊക്കെ മറന്ന് സ്നേഹത്തിലായിരിക്കുമോ രണ്ട് കുടുംബങ്ങളും? ഇനിയും ആ ഒരു പക കൂടുമോ അല്ലെങ്കിൽ പകയൊക്കെ മാറുമോ? കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.